മാവൂർ ഗ്രാസിം ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് അടച്ചുപൂട്ടിയിട്ട് 24 വർഷങ്ങൾ പിന്നിട്ടു. തീർത്തും അപ്രതീക്ഷിതമായി 2001 ജൂലൈ 7-ാം തീയതിയാണ് ഫാക്ടറി അടച്ചുപൂട്ടിയത്. തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രഖ്യാപനങ്ങളല്ലാതെ കാട് പിടിച്ച് കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ വിഹാര കേന്ദ്രമായി മാറിയ ഗ്രാസിം ഭൂമിയിൽ 24 വർഷം പിന്നിട്ടിട്ടും യാതൊരു പദ്ധതികളും വരുത്താൻ മാറി മാറി വന്ന സർക്കാരുകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. പ്രദേശവാസികളും അല്ലാത്തവരുമായി നിരവധി ആളുകളുടെ തൊഴിൽദാതാവും ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായശാലകളിലൊന്നുമായിരുന്ന മാവൂർ ഗ്രാസിം ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് അടച്ചുപൂട്ടിയിട്ട് 24 വർഷങ്ങളാണ് പിന്നിടുന്നത്. 2001 ജൂലൈ 7-നാണ് ഫാക്ടറി അടച്ചുപൂട്ടിയത്. തീർത്തും അപ്രതീക്ഷിതമായാണ് 3000-ലേറെ പേർ സ്ഥിരമായും അതിലുമേറെ പേർ താൽക്കാലികമായും വിവിധ മേഖലകളിൽ ജോലി ചെയ്തിരുന്ന ഗ്രാസിം ഫാക്ടറി അടച്ചുപൂട്ടിയത്. 1960-കളിൽ ബിർളയാണ് മാവൂരിൽ ഗ്വാളിയർ റയോൺസ് ഫാക്ടറി എന്ന പേരിൽ ഫാക്ടറി സ്ഥാപിച്ചത്. ചാലിയാറിലെ ജലമലിനീകരണവും വായു മലിനീകരണവും പൾപ്പും ഫൈബറും ഉൽപ്പാദിപ്പിച്ചിരുന്ന ഫാക്ടറിയുടെ നടത്തിപ്പ് ദുഷ്കരമാക്കുകയായിരുന്നു. തുടർന്ന് അടച്ചുപൂട്ടിയ ഗ്രാസിം ഫാക്ടറി 2007-ൽ കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള കമ്പനി കരാർ ഏറ്റെടുത്ത് പൊളിച്ചു നീക്കുകയായിരുന്നു. പുതിയ പദ്ധതി ആരംഭിക്കണമെങ്കിൽ നിലവിലെ ഫാക്ടറി പൊളിച്ചു നീക്കണമെന്ന് സർക്കാരും രാഷ്ട്രീയ നേതൃത്വവും മാവൂരിലെ ജനങ്ങളോട് പറഞ്ഞതിനാൽ യാതൊരു പ്രതിഷേധങ്ങളും ഇല്ലാതെ ഫാക്ടറി പൂർണ്ണമായും പൊളിച്ചു നീക്കപ്പെട്ടു. എന്നാൽ 24 വർഷം പിന്നിട്ടിട്ടും യാതൊരു പദ്ധതികളും പ്രസ്തുത സ്ഥലത്ത് വരുത്താൻ മാറി മാറി വന്ന സർക്കാരുകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഗ്രാസിമിൻ്റെ ഉടമസ്ഥതയിലുള്ള 400 ഏക്കറോളം ഭൂമി ഇന്ന് കാട് പിടിച്ച് കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഫാക്ടറി അടച്ചുപൂട്ടിയതോടെ ഏറെ ഉയർന്ന ജീവിത നിലവാരത്തിൽ കഴിഞ്ഞിരുന്ന മാവൂരുകാർ സാമ്പത്തികമായും ഏറെ തളർന്നു. മറ്റ് നാടുകളെ അപേക്ഷിച്ച് വികസനം മുരടിച്ചു പോയ മാവൂരിൽ വ്യാപാര മേഖല പോലും തളർന്നു. മാവൂരിലെ കാതലായ ഭൂമിയെല്ലാം ഗ്രാസിം മാനേജ്മെൻറ്റ് കൈവശം വെച്ചതോടെ ഒരു പദ്ധതികളും നടപ്പിലാക്കാൻ പറ്റാത്ത പ്രതിസന്ധിയാണ് മാവൂർ ഗ്രാമപഞ്ചായത്ത് നേരിടുന്നത്. ഫാക്ടറി അടച്ചുപൂട്ടിയതോടെ പഞ്ചായത്തിൻ്റെ നികുതി വരുമാനവും പതിന്മടങ്ങ് കുറഞ്ഞു. ഗ്രാസിം മാനേജ്മെൻറ്റ് കൈവശം വെച്ചിരിക്കുന്ന ഭൂമി സർക്കാർ ഏറ്റെടുത്തെങ്കിൽ മാത്രമേ പുതിയൊരു പദ്ധതി മാവൂരിൽ യാഥാർത്ഥ്യമാവുകയുള്ളൂ. ഇതിനായി പലപ്പോഴായി പലരും പലവിധ സമരപരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നെങ്കിലും ഇതുവരെ ഒരു വ്യാവസായിക പദ്ധതിയിലും മാവൂർ ഇടം പിടിച്ചിട്ടില്ല. മാലിന്യമുക്തമായ ജനങ്ങൾക്ക് തൊഴിൽ നൽകി മാവൂരിന് ഉണർവേകുന്ന പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Mavoor.